നമസ്തേ. ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി ജനിച്ചവർ, നിങ്ങളുടെ ഭാഗ്യസംഖ്യ ഒൻപത്. ഒന്നും എട്ടും കൂടി ചേരുന്നതാണ് ഒൻപത്. ഒൻപത് കുജൻ എന്ന പ്ലാനറ്റിനെ റെപ്രസെൻ്റ് ചെയ്യുകയാണ്. കുജൻ മീൻസ് ചൊവ്വ. ചൊവ്വയെ റെപ്രസെൻ്റ് ചെയ്യുന്ന ദേവത സുബ്രഹ്മണ്യൻ, മുരുകൻ, ഷൺമുഖൻ, വേലായുധൻ എന്നെല്ലാം പറയും. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, മുരുകക്ഷേത്രങ്ങൾ, സുബ്രഹ്മണ്യൻ്റെ ക്ഷേത്രങ്ങൾ കേരളത്തിൽ അത്ര കണ്ട് കാണുന്നില്ല. പതിനെട്ടിനെ പറ്റിയാണ് പറയുന്നത്. നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ദേവതയുടെ കാര്യം. ദേവത എന്നാൽ നമ്മൾ കാണുന്നത് പോലെയല്ല, ഒരു പ്രകൃതി ശക്തിയായിട്ട് കണക്ക് കൂട്ടുക. ആ ശക്തിയെ നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖകരമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാൻ പറ്റും. ഇതെല്ലാം ഒരു പ്രകൃതി തത്വമാണ്, പ്രകൃതി ശാസ്ത്രമാണ്. അന്ധമായ രീതിയിലുള്ള ഒരു വിശ്വാസവും അല്ല. ഈ ഷൺമുഖൻ എന്ന് പറയുന്നു, ആറ് മുഖമുള്ളവൻ. അതിന് പുരാണത്തിൽ ചില വിശ്വസിക്കാൻ പറ്റില്ലാത്ത, സാധാരണക്കാർക്ക് വിശ്വസിക്കാൻ പറ്റില്ലാത്ത ധാരാളം കഥകളുണ്ട്. കുണ്ടലിനി പവർ എന്ന് നമ്മൾക്കറിയാം, എല്ലാവർക്കും അറിയാമല്ലോ, മിക്കവർക്കും അറിയാം. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധിചക്രം, ആജ്ഞാചക്രം, ആറ് ആറ് ചക്രം ഭേദിച്ചുകൊണ്ട് മുകളിലേക്ക് പോയവൻ ആണ് ഷൺമുഖൻ സഹസ്രാരത്തിലേക്ക്. സുബ്രഹ്മണ്യൻ്റെ ഫോട്ടോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു പാമ്പിൻ്റെ, നാഗത്തിൻ്റെ മുകളിൽ ചവിട്ടി നിൽക്കുകയാണ്. നാഗം എന്നാൽ ഈ എന്താ, ഇത് പഠിച്ച ആൾക്കാർക്കറിയാം, ചുറ്റി ചുറ്റിയാണ് പോകുന്നത്. മൂലാധാരത്തിൽ നിന്നും മുകളിലേക്ക് കയറുന്നത്, സഹസ്രാരത്തിലേക്ക് പോകുന്നത് ഇടയും പിങ്കളയിലൂടെയും വന്ന് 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 സുഷുപ്നയിലൂടെ സഹസ്രാരത്തിലേക്ക് കയറുന്നു. പാമ്പ് മുകളിലേക്ക് കയറുന്നു. ഇടയും പിങ്കളയുമാണ് മുരുകൻ്റെ ഭാര്യമാർ, അതായത് വള്ളിയും ദേവയാനിയും. കഥയുമായിട്ട് ലിങ്ക് ചെയ്യുകയാണ്, അല്പം വിശദമായിട്ട് പറയുകയാണ്. ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി എന്നല്ല, പതിനെട്ടാം തീയതി ജനിച്ചവരെല്ലാം ഇത് അറിഞ്ഞിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒൻപതും പറ്റും, ഇരുപത്തിയേഴാം തീയതിയും പറ്റും, ഏത് മാസമായാലും. ഇടയും പിങ്കളയിലൂടെ പാമ്പ് കയറി കയറി, പാമ്പല്ലെങ്കിൽ സ്ട്രെയിറ്റായിട്ട് പോകത്തില്ലല്ലോ, ഒരു എനർജി മുകളിലേക്ക് പോവുകയും ഈ സഹസ്രാരത്തിലേക്ക് വരുന്നു. അതാണ് മയിൽ പീലി വിരിച്ച് നിൽക്കുന്ന മയിലിനെയാണ് പൊതുവേ ഈ മുരുകനുമായിട്ട് റെപ്രസെൻ്റ് ചെയ്ത് കാണുന്ന പിക്ചറില്ല. നിങ്ങൾക്ക് നല്ല കഴിവുള്ളവരാണ്.
നിങ്ങൾ വിശ്വസിക്കുന്ന സമുദായത്തെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. ഏത് സമുദായമായാലും നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. സഹൃദയരാണ്. അല്പസ്വല്പം വിശാല മനസ്കത എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്ഥിതിയുണ്ട്. പക്ഷേ അത് ഇഷ്ടപ്പെട്ടവരേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. എല്ലാവരെയും ബ്ലൈൻഡായിട്ട് നിങ്ങൾ വിശ്വസിക്കത്തുമില്ല, എല്ലാവരെയുമായിട്ട് സഹായിക്കത്തുമില്ല. പിന്നെ മറ്റൊരു ദുഃഖം എന്ന് പറഞ്ഞാൽ ഒന്നും എട്ടും കൂടി ചേരുന്നതാണല്ലോ ഒൻപത്. ഒന്ന് സൂര്യൻ എന്ന പ്ലാനറ്റിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു. സൂര്യൻ കത്തി ജ്വലിച്ച് നിൽക്കുന്ന, മറ്റൊരു കണക്ക് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് പ്ലാനറ്റാണ്. എട്ട് മറ്റൊരു നെഗറ്റീവ് പ്ലാനറ്റാണ്. കഥകൾ വെച്ച് പറയുമ്പോൾ സൂര്യനും എട്ട് എന്ന നമ്പറിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ശനിയും തമ്മിൽ എപ്പോഴും ജന്മം തൊട്ടേ ഉടക്കാണ്. അത് കഥ. നമ്മൾ കഥകളിലേക്ക് പോകണ്ട, കഥകൾ വിശ്വസിക്കുകയും വേണ്ട. കഥകളുടെ പൊരുളിനെ പൊരുളിനെ പറ്റി, എസൻസിനെ കുറിച്ച് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകത്തില്ല. ഒന്നും എട്ടുമായിട്ട് അത്ര സുഖമല്ല. ഒന്നും എട്ടും കൂടി ചേരുന്നതാണ് ഒൻപത്. ഒൻപത് വാറിനെ കാണിക്കുകയാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ പലതും വാറിനെ കാണിക്കുന്നുണ്ട്, എക്സ്റ്റേണലായിട്ടല്ലെങ്കിലും ഇൻറ്റേർണലായിട്ട്. നിങ്ങൾ ഈ പതിനെട്ടാം തീയതി ഉള്ള ആൾക്കാർ ഇത് കേൾക്കുമ്പോൾ എന്നോട് ഒരു അതൃപ്തിയും തോന്നരുത്. ഞാൻ ആരെയും ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല ഈ വീഡിയോ. പഠിച്ച കാര്യങ്ങൾ, മനസ്സിലാക്കിയ കാര്യങ്ങൾ കഴിഞ്ഞ മുപ്പത് വർഷത്തിന് മുകളിലായി ഈ മേഖലയിൽ വ്യക്തമായിട്ട് നിൽക്കുന്നു. അന്നും ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് സ്വാർത്ഥതയുണ്ട്. ഇത് കേൾക്കുമ്പോഴേ നിങ്ങൾ സബ്സ്ക്രിപ്ഷൻസ് ഉണ്ടെങ്കിൽ, അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറിപ്പോകണ്ട. നിങ്ങളുടെ കുറവുകൾ മനസ്സിലാക്കി നിൽക്കുക. അത് മറ്റുള്ളവർ മനസ്സിലാക്കും, നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ സാമ്പത്തിക ഉന്നമനത്തിനായി പല കാര്യങ്ങളും ബലി അർപ്പിക്കും മറ്റുള്ളവരുടെ. വളരെ ഡിപ്ലോമാറ്റിക്കായിട്ടായിരിക്കും മറ്റുള്ളവരുടെ വിശ്വാസങ്ങളിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുക. അങ്ങനെ വിശ്വാസങ്ങളിലേക്ക് നിങ്ങളിലുള്ള വിശ്വാസം കൊണ്ട് അവർ നിങ്ങൾ പറയുന്നത് കേൾക്കുകയും അവരുടേതായ തത്വാധിഷ്ഠിതമായ ആശയങ്ങളെ അവർ പണയം വെച്ചുകൊണ്ട് നിങ്ങളെ ഫോളോ ചെയ്യുകയും നിങ്ങൾക്കങ്ങനെ ചില കൊച്ചു കൊച്ചു നേട്ടങ്ങൾ താൽക്കാലികമായിട്ട് കിട്ടും. പക്ഷേ പ്രകൃതി അത് തിരിച്ചടിക്കും പിന്നീട് എപ്പോഴെങ്കിലും. ആയതിനാൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇനിയെങ്കിലും മുന്നോട്ട് പോകരുത്. സുബ്രഹ്മണ്യൻ അല്ലെങ്കിൽ ദേവിയെ നിങ്ങൾക്ക് ആരാധിക്കാം. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മറ്റുള്ള മതസ്ഥരുടെ വിശ്വാസങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് ധാരണയില്ല. അറിയാമെങ്കിൽ തന്നെ പറയാൻ തയ്യാറല്ല. അത് പറഞ്ഞാൽ പിന്നെ വീണ്ടും അനാവശ്യം കേൾക്കേണ്ടി വരും. ഒരു ഹൈന്ദവ മത വിശ്വാസി എന്ന നിലയിൽ പറയുകയാണ്, ദേവിയായാലും ആരാധിക്കാം, ഭദ്രകാളിയെ സംരക്ഷണം തരുന്നുണ്ട്. സുബ്രഹ്മണ്യനെ ആരാധിക്കുക. സുബ്രഹ്മണ്യനാണ് നിങ്ങളുടെ ബേസിക് ഇതാ എനർജി. അതുകൊണ്ട് ഞാനിപ്പം ധരിച്ചിരിക്കുന്ന രീതിയിലെ കടും ചുവപ്പ് നിറം നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിളാണ്. കടും നീലയും നല്ലതാണ്. ലൈറ്റ് കളേഴ്സ് അത്ര സപ്പോർട്ടിങ് അല്ല. നിങ്ങൾക്ക് പിന്നെ മറ്റൊരു ഗുണമുണ്ട്, സപ്പോർട്ട് ചെയ്യും കേട്ടോ, മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്ഥിതിയുണ്ട്, എല്ലാവരോടും ഇടപെടത്തില്ലെങ്കിൽ പോലും. പിന്നെ നിങ്ങൾ വാഹനം ഓടിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ അത് സ്പീഡിൽ ഓടിക്കരുത്, അപകട സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ മിക്ക ആൾക്കാരിലും ശാരീരികമായിട്ട് ക്ഷതം സംഭവിച്ചവരായിരിക്കാം മിക്കവാറും. അത് നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ക്ഷതം, അല്ലാതെ മറ്റുള്ളവരുടെ കുഴപ്പം കൊണ്ടല്ല. നിങ്ങൾ നിങ്ങളുടെ ഡ്രൈവിംഗ് ഒക്കെ ഒന്ന് സൂക്ഷിച്ചുകൊള്ളുക. നിങ്ങളുടെ മെൻ്റൽ പവറിനെ കുറിച്ച് നിങ്ങൾക്ക് ഇന്നും അറിയില്ല, അപാര ശക്തിയാണ്. പക്ഷേ അസൂയാവഹമായ രീതിയിലുള്ള ചിന്താഗതിയോടുകൂടി മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയും അവിടെ ചെന്ന് വളരെ സ്റ്റാൻഡേർഡായിട്ട് ഡിപ്ലോമാറ്റിക്കായിട്ട് കലാപം ഉണ്ടാകാതിരിക്കാനും നിങ്ങൾ ഒന്ന് ശ്രമിച്ചാൽ നന്നായിരിക്കും. ഇത് കേൾക്കുന്ന ആരെങ്കിലും പറയുകയാണ്, ഏ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയും. ഓക്കെ, അങ്ങനെ ചെയ്യത്തില്ലേ, ചെയ്യണ്ട. ഇത് ജനിച്ച ഡേറ്റും മാസവും മാത്രമാണ് എടുത്തത്, വർഷം എടുക്കണം. പിന്നെ നിങ്ങളുടെ പേരിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള ലെറ്റേഴ്സും അതിൻ്റെ വൈബ്രേഷൻസും കൂടി എടുത്തെങ്കിലാണ് പൂർണ്ണമായിട്ടും പറയുന്നത്. ഞാൻ പറയുന്നതെല്ലാം ജനറലായിട്ടാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് വയസ്സുണ്ടെന്ന് വയ്ക്കുക, അല്ല അൻപതായിക്കോട്ടെ, അമ്പത്തഞ്ചായിക്കോട്ടെ, അറുപതായിക്കോട്ടെ, മുപ്പത്തഞ്ചായിക്കോട്ടെ, മുപ്പത് വയസ്സോ എത്രയെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളുടെ ആ പേരിൻ്റെ അകത്ത് ഓരോരോ ലൈഫ് പറയുന്നുണ്ട്, ഓരോ ലെറ്റേഴ്സിനകത്തും. ആ പേര് ഏത് ലൈഫിലാണ് കിടക്കുന്നതെന്ന് നിങ്ങൾക്ക് ഇതുവരെയായിട്ട് അറിയത്തില്ല, ആർക്കും അറിയില്ല. നിങ്ങൾ പറയുക എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സ്, അല്ല മുപ്പത്തേഴ് വയസ്സ്, മുപ്പത്താറ് വയസ്സ്, മുപ്പത്തിമൂന്ന് വയസ്സെന്ന് പറയും. അത് വയസ്സല്ലേ? ആ വയസ്സ് കൊണ്ട് നിങ്ങൾക്ക് അറിഞ്ഞിട്ട് എന്താ നേട്ടം? ഇത്രയും വർഷം ഇവിടെ ഭൂമിയിൽ ശ്വസിച്ചു എന്നുള്ളതല്ലേ എടുക്കാൻ പറ്റുള്ളൂ. ഇനി റിമൈനിങ് പീരീഡിനെ പറ്റി എടുക്കുകയുള്ളൂ. പക്ഷെ അതല്ല, ഒരു ന്യൂമറോളജിസ്റ്റ് എന്ന നിലയിൽ പറയാനുള്ളത്, നിങ്ങളുടെ പേരിലുള്ള ഓരോ ആ ലെറ്റേഴ്സിനും ഇത്ര ഇത്ര വർഷം ജീവിതമുണ്ടായിരുന്നു, ആ ജീവിതത്തിലുള്ള റിസൾട്ട് എന്താണ് എന്നറിയാൻ പറ്റും. ആ റിസൾട്ടിലെ ബെനിഫിറ്റും ഡീമെറിറ്റ്സും നിങ്ങൾ മനസ്സിലാക്കി പോയാൽ ശിഷ്ടജീവിതം ഭദ്രമാക്കാൻ പറ്റും. ആയതിനാൽ നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ന്യൂമറോളജിസ്റ്റ് പ്രോണോളജി കൂടി മനസ്സിലാക്കിയ വ്യക്തി, ന്യൂമറോളജി മാത്രം പോരാ, പ്രോണോളജി കൂടി അറിയുന്ന ആൾക്കാരുടെ നിങ്ങൾ സമീപിച്ചാൽ നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളെല്ലാം കുറവുകളെല്ലാം കണ്ട് മനസ്സിലാക്കി ഗുണഗണങ്ങൾ നിങ്ങൾക്ക് സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. Okay, thank you, thank you very much.